കയറി നമ്മളിതാ നമ്മുടെ തുരുത്തിലോട്ട് പോകാൻ വേണ്ടി. കുറേ നാളെ നമ്മൾ വള്ളത്തിൽ പോയി വീഡിയോ എടുത്തിട്ട് ഇന്ന് നമ്മൾ എടുക്കുകയാണ്. ഞാനും നമ്മുടെ ഹരിചേട്ടനുണ്ട്. ഹരിചേട്ടൻ അപ്പൊ നമ്മൾ ഹരിചേട്ടൻ ഞാനിവിടെ പോവേണ്. നമ്മൾ ഒരു വള്ളത്തിൽ കയറി അപ്പൊ നമ്മളങ്ങോട്ട് പോവേണ്. ഓ ചേട്ടാ അവിടെ നിന്ന് മച്ചാമാരെ, ഇതുപോലൊരു ഫീല് നമുക്ക് വേറെ എങ്ങും കിട്ടിയിട്ടില്ല. കാരണം നോക്കി നോക്കിയേ, നമ്മൾ തുരുത്തിനകത്തൂടെ കയറി പയ്യെ കായലിലൂടെ തുഴഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങി നമ്മളിനി പോകുന്ന കിലോമീറ്ററോളം പോകണം. നമുക്ക് നോക്കുമ്പോഴത്തേക്ക് അടുത്താണ് തോന്നുമെങ്കിലും നല്ല ദൂരമുണ്ട്. ഏകദേശം പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് തുഴഞ്ഞാൽ മാത്രമാണ് നമുക്ക് തുരുത്തിയിലെത്താൻ പറ്റുന്നത്.
ചേറടിച്ച് പോയി പോക്കുണ്ടോ?
പോകുമ്പോൾ കാണുന്ന കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാഴ്ചകളാണ്.
ചേറടിച്ച് പോയി പോക്കുണ്ടോ? പറയാം നമുക്ക്.
മച്ചാമാരെ, കായൽ കിടക്കുന്നുണ്ടാ. നമ്മളിന്ന് ആ തുരുത്തിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്കിന്ന് മീൻ അടിച്ച് കയറ്റണം. ഒരുപാട് ഒരുപാട് വീഡിയോസ് ഇന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷ നമ്മളിന്ന് പോകണം. എത്ര കിട്ടുമെന്നുള്ളത് നമുക്ക് തന്നെ കണ്ടറിയാം. എന്തായാലും പൊളിയായിരിക്കും, വൈബായിരിക്കും. കുറേ നാളായി നമ്മൾ വെള്ളത്തിൽ പോയിട്ട് ഇന്നാണ് നമ്മൾ ഇറങ്ങുന്നത്. നമ്മൾ കാരണം വെച്ചാൽ ചേട്ടൻ്റെ തിരക്കും നമ്മുടെ തിരക്കും എല്ലാം കൂടെ കായപ്പെടുത്തി നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. മച്ചാമാരെ, കായലിലെ നടുക്കിരിക്കണ മരം കണ്ട ഭംഗിയെന്ന് പറഞ്ഞാൽ ദാ ഇതൊക്കെയാണ് ഭംഗികൾ. കണ്ട ചുറ്റും വെള്ളവും ഇതിൻ്റെ നടുക്ക് നിൽക്കുന്നുണ്ട. വേറൊരു കളർ, വേറൊരു ഡിസൈൻ സെറ്റ് കേട്ടാ. റിസൾട്ട് സെറ്റ്. ഞാൻ പച്ചയാണ് എടുത്തോണ്ട് വന്നാ, പക്ഷെ ഇതും പക്കാ റിസൾട്ട് കേട്ടാ. നമുക്ക് അടുത്ത കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ഫസ്റ്റ് കാസ്റ്റ് ചെയ്യാണ്. കാസ്റ്റ് ചെയ്ത് നോക്കി നമ്മൾ അവിടെ ആക്ടിവിറ്റീസ് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ കാസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് പയ്യെ റിട്രൈവ് ചെയ്ത് നോക്കി. റിട്രൈവ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് സ്ട്രൈക്ക് ഒന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ പയ്യെ വെയിറ്റ് ചെയ്ത് ഒരേ സ്പോട്ടിൽ തന്നെ ഒന്നുകൂടെ ഒന്ന് അടിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ഹരിച്ചേട്ടൻ പറഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് അടിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും നമ്മൾ ഒന്നുകൂടെ ഒന്ന് അടിച്ചപ്പോഴത്തേക്ക് ഒരു സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. ഹെവി സ്ട്രൈക്കായിരുന്നു, പക്ഷേ നമുക്ക് മിസ്സായി. ഇതാ കണ്ടു നോക്ക്, ഇതാ നമ്മൾ രണ്ടാമത് എടുത്ത് എറിഞ്ഞ് എറിയിലാണ് നമുക്ക് ആ സ്ട്രൈക്ക് കിട്ടുന്നത്. സ്ട്രൈക്ക് കിട്ടിയതിന് ശേഷം നമുക്ക് പോയപ്പോഴത്തേക്ക് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ആ മീനിൻ്റെ ഒരു ചാട്ടം നല്ല ഹൂക്കപ്പായില്ല അത്. കാരണം വെച്ചാൽ പെട്ടെന്നൊന്ന് അടിച്ചിട്ട് അപ്പോഴെ തന്നെ അങ്ങ് വിട്ടില്ല. ചെറിയ എന്തോ ഒരു സൈസ് മീനാണ്, അടി കൊണ്ട് അത് അപ്പോഴെ തന്നെ കൊണ്ട് അടി ഊരി അങ്ങ് പോയി. ആ പോയത് പോട്ടെ, നമുക്കുള്ള അല്ല എന്തായാലും.
അത് നാടനാ. ഏയ് ചോപ്പ് കളർ ഉണ്ടായിരുന്നല്ലേ ചെറിയ ഒരു ഇത്തിരി സൈസ് ഉള്ളല്ലോടാ അത്.
ഓക്കെ.
അത് കഴിഞ്ഞ് ഹരിച്ചേട്ടൻ പറഞ്ഞൊരു സ്പോട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങി ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ് നമ്മളവിടെ സ്പോട്ടിലെത്തിയേക്കുന്നത്. അവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മളൊരു മീനിൻ്റെ ആക്ടിവിറ്റീസ് ഉണ്ട്, ഡാ അടിച്ചു നോക്ക്, അവിടെ നിന്ന് മീൻ ഉറപ്പാണെന്ന് ചേട്ടൻ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ കാസ്റ്റിംഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്ത്. ഫസ്റ്റ് എറിയാണ് അവിടെ എറിഞ്ഞത്, ആദ്യത്തെ എറിയാണ് എറിഞ്ഞ് എറിഞ്ഞ് ആ കൊമ്പിലുടക്കി അത് പയ്യായിട്ട് കളിപ്പിച്ച് കളിപ്പിച്ച് താഴോട്ട് ഇടേണ്ട താമസം ഒറ്റ കപ്പ് ഒറ്റ ഹൂക്കപ്പ്, ഒരു രക്ഷയില്ല, അടിപൊളി ഹെവി സ്ട്രൈക്ക്. ഇതുവരെ കിട്ടിയതിലേക്ക് നമ്മൾ ഏറ്റവും ടോപ്പസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ദാ ഇത് തന്നെയായിരുന്നു.
ഞാൻ പറഞ്ഞു
നമുക്ക് വള്ളത്തിൽ ഇതേവരെ കിട്ടാത്തൊരു വീഡിയോയും ഇതായിരുന്നു. നടു നടു കായലിലാണ് നിൽക്കുന്നത്, അതിൻ്റെ അറ്റത്ത് നിന്നിട്ടാണ് നമ്മൾ പോയി പിടിക്കുന്നത്. എന്തായാലും ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത്രയും സന്തോഷം കിട്ടിയൊരു വീഡിയോയും നമുക്ക് വേറെ ഇല്ല. ഈ വീഡിയോ ചെന്ന ഹരിച്ചേട്ടനോടാണ് നമ്മൾ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇതേപോലൊരു ആഗ്രഹം നമുക്ക് സാധിച്ചു തരാൻ ഹരിച്ചേട്ടന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ ഇതുവരെ. കാരണം വെച്ചാൽ വള്ളത്തിൽ പോയി നടുക്ക് നിന്നിട്ട് ഈ സൈഡിനെ എറിഞ്ഞ് പിടിച്ച് അതിനോട് സ്ട്രൈക്ക് ചെയ്ത് വല്ലാത്തൊരു ഫീലാണ് മച്ചാൻ വരെ. കരയിൽ നിന്ന് പിടിക്കുന്നതിൻ്റെ ഡബിൾ ഇരട്ടി ഫീലാണ്. ഭയങ്കരമായിട്ട് ഹാപ്പിയായി, വൈബായി, സന്തോഷമായി. മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ സ്ട്രൈക്ക് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, എങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള രീതിക്ക് മീൻ നിൽക്കുകയാണ്. നമ്മൾ വിചാരിച്ചത് പൊട്ടും എന്നാണ്. കാരണം വെച്ചാൽ ബ്രൈഡ് കുറച്ച് ഉരവുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യമുണ്ട് നമ്മൾ വള്ളത്തിലെടുത്ത് ഇടുന്നത് വരെ ഒന്നും പറ്റിയില്ല.
സൈഡിൽ പിടിച്ചെറിഞ്ഞാൽ മതി.
എന്നാൽ വള്ളത്തിലെടുത്ത് ഇട്ടപ്പോഴോ അത് ഊരിപ്പോവുകയും ചെയ്തു.
ഏ തല്ലി കയറ്റി എറിഞ്ഞാൽ മതി.
നമ്മൾ വിചാരിച്ചത് ആ മീൻ പോയെന്നാണ്. വള്ളം മൊത്തമായിട്ട് കറക്കി അതിന് നാല് സൈഡും കറക്കിയിട്ടാണ് കയറ്റിയത്. ആ കയറ്റിയെടുത്ത് ഇട്ടത് നോക്കിയാൽ മനസ്സിലാവും ഫ്രോഗ് ഊരിപ്പോയി.
ഏ പോടാ പോടാ, ചാടിക്കളയും ചാടിക്കളയും.
അപ്പോൾ തന്നെ കമ്മന്ന് അതിൻ്റെ പുറത്തൂടെ ചാടി വീണ് അതിനെ പിടിച്ച് അവിടെ നിർത്തിയപ്പോഴത്തേക്കാണ് ശ്വാസം നേരെ വീണത്.
വായിക്കത്ത് കൈയേറ്റി, വായിക്കത്ത് കൈയേറ്റി. എന്നില്ല, ഞാൻ കച്ചലെടുക്കട്ടെ. വീഡിയോ ഓ സ്റ്റോപ്പ് ഇട്ടെ. എടുത്തെടുത്ത്. ഓ
സാധനം കണ്ടാ അടിപൊളിയായിട്ടാ ഹെവി.
അയ്യോ വീഡിയോ ആയിക്കോടാ.
മച്ചാമാരെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോയി അവിടെ കാസ്റ്റ് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ ഇനി സംഭവം എല്ലാം മരച്ചില്ലകളുടെ അടിയിലോട്ടേ കയറി നിൽക്കുള്ളൂ എന്നാണ് നൂറ് ശതമാനം ഉറപ്പായി. അതുകൊണ്ട് ഇനി വള്ളത്തിലെ കാസ്റ്റിംഗ് നടക്കൂല. കാരണം വെച്ചാൽ എല്ലായിടത്തും വെയിലായി. അത് കഴിഞ്ഞിട്ട് നമ്മളിനി സൈഡ് പിടിച്ച് നിന്നിട്ട് ഇറങ്ങി അടിക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. മച്ചാമാരെ, ഇത് നമ്മുടെ ഒരു തുരുത്താണ്. നമ്മൾ ഇവിടെ ഇനി വള്ളം അടുപ്പിച്ചിട്ട് കയറാം. കാരണം വെച്ചാൽ വള്ളം കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അനങ്ങി ചിലപ്പോൾ നമുക്ക് മീൻ കിട്ടാൻ ചാൻസ് കുറവാണ്, എല്ലാം ഓടിക്കളയും. നമ്മൾ ഈ സൈഡ് ഒതുക്കിയിട്ട് ഇപ്പം നമ്മൾ കയറി തുരുത്തി കയറി അടിക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം. നമ്മൾ വള്ളം ഒതുക്കിയിട്ടുണ്ട്. നമ്മൾ ഇനി അടുത്ത തുരുത്തിലോട്ടൊന്ന് കയറാൻ പോവാം.
നീ അടിക്കണമെങ്കിലേ
കേട്ടോ മച്ചാമാരെ, മച്ചാമാരെ, ഈ സ്പോട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ മീനടിച്ച് ഇതിനകത്തുനിന്ന് തന്നെയാണ്.
അങ്ങനെ പയ്യെ നൈസ് അവിടെ ചെന്നപ്പോഴത്തേക്ക് മീനിൻ്റെ ആക്ടിവിറ്റീസ് ഉണ്ട്. ഒന്ന് അടിച്ചു നോക്കി, ഒരു രക്ഷയില്ല. സംഭവം അതിൻ്റെ അടിയിലോട്ട് കയറിയില്ല. അങ്ങനെ സൈഡിട്ട് കളിപ്പിച്ച് നോക്കി, അപ്പോൾ ഒന്ന് അനക്കമൊന്നുമില്ല, സ്ട്രൈക്കൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് പയ്യെ അതിനെ റിട്രൈവ് ചെയ്ത് ഇങ്ങ് എടുത്തുകൊണ്ട് അവിടെയിട്ട് ഒരുപാട് അനക്കി അനക്കി നോക്കിയിട്ടും ഒരു രക്ഷയില്ല, മീൻ അടിക്കാത്തതുകൊണ്ട് പിന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. വെയിറ്റ് എന്ന് വെച്ചാൽ മീനിൻ്റെ ആക്ടിവിറ്റീസ് ഉണ്ട്. ആ മരച്ചില്ലേര കറക്റ്റ് അതിൻ്റെ അടിയിൽ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതിൻ്റെ മണ്ടേ കൂടെ ടോപ്പിൽ കൂടെ എറിഞ്ഞിട്ട് പിടിക്കാനാണ് അടുത്ത പ്ലാൻ. പക്ഷേ അത് റിസ്ക് ആണ്. ചിലപ്പോൾ മീൻ പോവാൻ പോവാതിരിക്കാൻ ചാൻസ് ഉണ്ട്, രണ്ടിനും ചാൻസ് ഉണ്ട്. എന്തായാലും നമ്മൾ റിട്രൈവ് ചെയ്തെടുത്തിട്ട് നമ്മളതിൻ്റെ മണ്ടേ കൂടെ ഒന്ന് എറിഞ്ഞു നോക്കുകയാണ്. മണ്ടയിലത്തെ എറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേ അറ്റത്ത് തന്നെ ഒന്ന് വീണ് വീണ് ദാ പയ്യെ പയ്യെ കളിപ്പിച്ച് കളിപ്പിച്ച് കളിപ്പിച്ചിരിക്കുകയാണ്. രണ്ടും കളിപ്പിച്ചുള്ള അടിയാണ്. കിട്ടിയാ കിട്ടി, പോയാ പോയെന്നുള്ള രീതിക്ക് അടിച്ചു നോക്കി. പയ്യെ പയ്യെ കളിപ്പിച്ചിരിക്കേണ്ട താമസം ദാ ഒരു ഹെവി സ്ട്രൈക്ക്. ഒരു രക്ഷയില്ല മച്ചാമാരെ. ഫീൽ എന്ന് വെച്ചാൽ അന്യായ ഫീൽ തന്നെയാണ്. അടിച്ച് തൂക്കി അതിനെ ഞാൻ മരത്തിൻ്റെ ഇടയിൽ നിന്ന് കയറ്റിയെടുക്കണം. ബ്രൈഡ് ഉറവുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല. ബ്രൈഡ് ഏകദേശം നമ്മളൊരു യൂസ് ചെയ്ത് രണ്ട് മൂന്ന് സ്ട്രൈക്കൊക്കെ കിട്ടി മീൻ കിട്ടി കഴിഞ്ഞാൽ ബ്രൈഡ് തിരിച്ച് റിട്ടേൺ അടിച്ചിടണം. ബാക്ക് വശം മുമ്പേ, മുമ്പ് വശം ബാക്കുമായിട്ട് അങ്ങനെ സ്ട്രൈക്ക് ചെയ്ത് ബ്രൈഡ് ചുറ്റണം. നമ്മൾ നോക്കി, പക്ഷേ ഒരു വിധത്തിൽ ഒരു രക്ഷയില്ല. സംഭവം അതിനെങ്ങനെയും തൂക്കിയെടുത്ത് മരച്ചില്ലരെ വെളിയിലിട്ട്. അപ്പം എന്തായാലും പൊട്ടൂല എന്നുള്ള കാര്യം ഉറപ്പായി. ഇനി അവനെടുത്ത് തൂക്കി കരയിലോട്ട് കയറ്റിയിടുക, ഇതാണ് ലക്ഷ്യം. കാരണം വെച്ചാൽ കുറേ നേരം കൊണ്ട് ആക്ടിവിറ്റീസ് കാണിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവനെ എടുക്കാൻ കുറേ നേരം കൊണ്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ഇപ്പോഴാണ് നടന്നത്. അവനെ തൂക്കിയെടുത്ത് കരയിലിട്ടപ്പോഴത്തേക്ക് ഒരു സന്തോഷമായി. ഇന്നത്തെ മീൻ നമ്മൾ കൊണ്ടുപോകുന്നില്ല. കാരണം വെച്ചാൽ ഇന്ന് നമ്മുടെ ഹരിച്ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് പുള്ളിക്ക് വേണമെന്ന് പറഞ്ഞ് ഓക്കെ നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞ് പുള്ളിക്ക് അങ്ങനെ കൊടുത്തുവിടുകയും ചെയ്തു. നമ്മളിന്ന് വീട്ടിൽ കൊണ്ട് വന്നിട്ടില്ല മീൻ. അടുത്ത തവണ പിടിക്കുമ്പോഴത്തേക്ക് എന്തായാലും ഇതിനെ ഫ്രൈ അടിക്കുന്ന ഒരു വീഡിയോ എന്തായാലും ഉണ്ടാവും. നമ്മൾ പോയി ഇനി കഷ്ടപ്പെട്ട് പിടിച്ച് അതിനെ ഫ്രൈ അടിക്കുന്ന ഒരു വീഡിയോ നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്തിരിക്കും. കുറേ നാളായി നമ്മൾ ഫ്രൈ ചെയ്യണ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ഫ്രോഗ് ദാ ഊരാൻ പറ്റാത്ത രീതിയിൽ ഹൂക്കപ്പായി. ഫ്രോഗ് എന്തായാലും മച്ചാമാരെ ഒരു രക്ഷയില്ല. നിങ്ങൾ മേടിച്ച് നിങ്ങളുടെ അക്കൗണ്ടിൽ വെച്ചോ, എവിടെ ചെന്നാലും മീൻ അടിക്കും. നൂറ് ശതമാനം ഉറപ്പാണ്. മീനുള്ള സൈറ്റിൽ എവിടെ ചെന്നാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിച്ചോ മീൻ അടിച്ചിരിക്കും. ഞാൻ യൂസ് ചെയ്തതിലേക്ക് എനിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഫ്രോഗാണ്. ഇതിനെക്കുറിച്ചുള്ള എല്ലാ റിവ്യൂവും ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ
മച്ചാമാരെ, നമ്മൾ ഇന്നപ്പോൾ രാവിലെ തൊട്ടുള്ള അംഗം നിർത്തി. കിട്ടിയെങ്കിൽ മൂന്നെണ്ണം നമ്മളത് മിസ്സായി. കിട്ടിയെങ്കിൽ രണ്ടെണ്ണം മുതൽ തന്നെയാണ്. ആ ഇതാണ് മുതൽ ഇന്ന് കിട്ടിയേക്കുന്നത്.